ഇന്ത്യൻ ഫാർമ ഫുട്ബോൾ ലീഗ് ബ്ലാക്ക് and white FC Hilal ചാമ്പ്യന്മാർ. ഖത്തറിലെ ഇന്ത്യൻ ഫാർമസിസ്റ്റുമാരുടെ കൂട്ടായ്മയായ ഫാർമ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യൻ ഫാർമ ഫുട്ബോൾ premier league football പ്രേമികൾക്ക് ആവേശം നിറഞ്ഞ ഒരു മത്സരം സമ്മാനിച്ച് സമാപിച്ചു. MIC ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം. ഒടുവിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് FC Hilal ശക്തരായ ജിംഖാന FC മാർക്കിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 3-0-ന് തോൽപ്പിച്ച് ചാമ്പ്യന്മാരായി കിരീടമുയർത്തുകയായിരുന്നു. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ അവസാനിച്ച മത്സരത്തിൽ അവസാനം നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് FC മികച്ച പ്രകടനം നടത്തുകയായിരുന്നു. ടീമിന്റെ ഏകോപിതമായ കളിയും തന്ത്രപരമായ നീക്കങ്ങളും വിജയത്തിന് വഴിയൊരുക്കി. ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറായി അബ്ദുൾ റഹ്മാൻ എരിയാലിനെയും ടോപ്പ് സ്കോറായി സിജാസിനെയും മികച്ച പ്ലെയറായി ഫോറോസിനെയും മികച്ച ഡിഫൻഡറായി ഷനീബ് അരീക്കോടിനെയും തെരഞ്ഞെടുത്തു. മുൻ സംസ്ഥാന ഫുട്ബോൾ താരം അബ്ദുൽ ബാസിദ് വിജയികൾക്കുള്ള ട്രോഫിയും മെഡലുകളും വിതരണം ചെയ്തു. മത്സരങ്ങൾ ഹാൻസൺ, ഷാൻ, നിഖിലേഷ് എന്നിവർ നിയന്ത്രിച്ചു. ഫുട്ബോൾ പ്രീമിയർ ലീഗ് ഇന്ന് ആരിഫ് ബംബ്രാണ, മുഹമ്മദ് നവാസ്, അൽത്താഫ്, മഷൂദ്, അബ്ദുൽ റഹിമാൻ എരിയാൽ, സമീർ KI, Shaneeb Areekode, Ameer Ali, Hanif Peral, Jafar Wakra, Zakir Mullakal, Abdul Kareem, Iqbal തുടങ്ങിയവർ നേതൃത്വം നൽകി.